S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
കൃഷിഭവന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് വടക്കാഞ്ചേരി നഗരസഭ കൃഷിഭവനിൽ എട്ടംഗ കോർ സമിതിയുടെ നേതൃത്വത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗ് ആരംഭിച്ചു.
കാർഷിക മേഖലയിൽ അഭിവൃദ്ധി ഉണ്ടാക്കാനും കഴിയാവുന്ന രീതിയിലുള്ള നൂതന സംരംഭങ്ങൾ ആരംഭിക്കാനും അതിൻ്റെ ഗുണം എത്രത്തോളം കർഷകർക്ക് ലഭ്യമാകുന്നുണ്ട് എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ സാമൂഹ്യ ഓഡിറ്റ് ടീം ഉണ്ടാക്കിക്കൊണ്ട് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇവിടുത്തെ സോഷ്യൽ ഓഡിറ്റ് ടീം എന്ന് പറഞ്ഞാൽ വടക്കാഞ്ചേരി കൃഷിഭവന് കീഴിലുള്ള കൃഷിക്കാരല്ല, പുറമേയുള്ള കൃഷിക്കാരാണ്. ഓരോ കൃഷിഭവനിലും ആ കൃഷിഭവനകത്തുള്ള ഓഡിറ്റ് ടീമല്ല പ്രവർത്തിക്കുന്നത്. അപ്പോൾ വളരെ കൃത്യമായ രീതിയിൽ പാർഷ്വാലിറ്റി ഇല്ലാതെ കാര്യങ്ങളെങ്ങനെ നടപ്പിലാക്കാം എന്നതിനെ സംബന്ധിച്ചുള്ള പ്രധാനമായിട്ടുള്ള ചർച്ചയാണ് നമുക്ക് സംഘടിപ്പിക്കേണ്ടത്.
ജില്ലയിൽ സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തുന്ന അഞ്ച് കൃഷിഭവനിൽ ഒന്നാണ് വടക്കാഞ്ചേരി കൃഷിഭവൻ. കൃഷിഭവന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കർഷക സൗഹൃദമാക്കി എങ്ങനെ മാറ്റാമെന്ന് നിർദ്ദേശം നൽകുന്നതിനും കൃഷിഭവന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുവാനും ലക്ഷ്യം വെച്ചാണ് ഓഡിറ്റിംഗ് നടത്തുന്നത്. കൃഷിഭവന്റെ പുറത്തുനിന്നുള്ള കർഷകർ, ഉദ്യോഗസ്ഥർ, ഗുണഭോക്താക്കളുടെ പ്രതിനിധികൾ എന്നിവർ അടങ്ങുന്ന കോർ കമ്മിറ്റി വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ അംഗീകാരത്തോടു കൂടിയാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഓഡിറ്റിംഗിന്റെ ഭാഗമായി കൃഷിഭവന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുവാനും കാര്യക്ഷമമാക്കുവാനും വേണ്ട നിർദ്ദേശങ്ങൾ ഗുണഭോക്താക്കളായ കർഷകരിൽ നിന്ന് തന്നെയാണ് സ്വീകരിക്കുന്നത്. ഇവ ഏകോപിപ്പിച്ച് സർക്കാരിന് സമർപ്പിക്കും. സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഉദ്ഘാടനം വടക്കാഞ്ചേരി കൃഷിഭവനിൽ വെച്ച് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു. പതിനഞ്ചാം division councillor Pradeep K U അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ശ്യാമള, വടക്കാഞ്ചേരി കൃഷി ഓഫീസർ ദിബിൻ എം എൻ പദ്ധതി വിശദീകരണം നടത്തി. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ശ്യാമള എം, കോർ കമ്മിറ്റി അംഗങ്ങളായ റിട്ടയർഡ് അസിസ്റ്റന്റ് പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ രമേശ് സി വി, കുട്ടൻ erumapetty കൃഷിഭവൻ, മുരളീധരൻ മുള്ളൂർക്കര കൃഷിഭവൻ, പത്മജ പ്രേമചന്ദ്രൻ varavoor കൃഷിഭവൻ, സുജിഷ ടി എസ് തുടങ്ങിയവർ സംസാരിച്ചു. കാർഷിക വികസന സമിതി അംഗങ്ങളും പാടശേഖര സമിതി ഭാരവാഹികളും കർഷകരും ഉദ്യോഗസ്ഥരും യോഗത്തിൽ സംബന്ധിച്ചു.
കർഷകരും കൃഷിഭവനുമായിട്ടുള്ള പ്രവർത്തന എന്തൊക്കെ കാര്യങ്ങളിൽ സംയോജിപ്പിക്കാം, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് ഫിനാൻഷ്യലുമായിട്ട് ബന്ധപ്പെട്ടല്ല, നമ്മുടെ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പദ്ധതികൾ എന്തൊക്കെയാണ്, പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, അത് കർഷകരിലേക്ക് എത്തുന്നുണ്ടോ, കർഷകരിൽ നിന്ന് ഔട്ട്പുട്ട് എത്രത്തോളം ഉണ്ടാവുന്നുണ്ട്, കർഷകരിൽ നിന്നുള്ള സഹകരണങ്ങൾ, അവരുടെ പരാതികൾ, അതെല്ലാം പരിഹരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ, അവരുടെ എല്ലാ പ്രശ്നങ്ങളിലും കൃഷിഭവന് ഇടപെടാൻ സാധിക്കുന്നുണ്ടോ, അവരുടെ പ്രശ്നങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്, കൃഷി വകുപ്പിന്, ഗവൺമെൻറ്റിനെല്ലാം എത്രത്തോളം കാര്യങ്ങളിലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്, അവരുടെ പ്രശ്നങ്ങളിലെല്ലാം എത്താൻ പറ്റുന്നുണ്ടോ എന്നുള്ള തുടർന്നുള്ള ചർച്ചകളാണ് ഈ സോഷ്യൽ ഓഡിറ്റുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്.
V C V news, Vadakkanchery.